നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
അടുത്ത ഇനമാണ് സെർവൽ. ആഫ്രിക്കയാണ് സ്വദേശം. 1 മീറ്റർ ശരീരനീളവും 18 കിലോ വരെ ഭാരവും ഉണ്ടാവാറുണ്ട് ഇവയ്ക്ക്. മെലിഞ്ഞു നീണ്ട ശരീരത്തിൽ ചീറ്റകളുടെ പുള്ളികൾക്ക് സമാനമായ പുള്ളികളാണുള്ളത്. നീണ്ട ചെവിയും നീളം കാലുകളും ഇരപിടിക്കാൻ ഇവയെ വളരെയധികം സഹായിക്കാറുണ്ട്. നീണ്ടു കിടക്കുന്ന പുൽമേടുകളിൽ വേട്ടക്കിറങ്ങുന്ന സെർവറുകളുടെ ഇഷ്ടപ്പെട്ട ആഹാരം എന്നത് പക്ഷികളും പാമ്പുകളൊക്കെയാണ്. പതുങ്ങിയിരുന്ന് പക്ഷിയുടെ കൂടെ ഉയർന്നു പൊങ്ങുന്ന ഇരയെ പിടികൂടുന്നതിൽ പ്രത്യേക കഴിവുണ്ട് സെർവലിന്. 2 മീറ്ററോളം ഉയരത്തിൽ കുതിച്ചുയരാൻ ഇവയ്ക്ക് സാധിക്കാറുണ്ട്. ചീറ്റയെപ്പോലെ വലിയ ജീവികൾ ഇവയ്ക്ക് സ്ഥിരം ഭീഷണി തന്നെയാണ്. അറിയാതെ ചീറ്റയുടെ ടെറിട്ടറിയിലേക്ക് ചെന്നു കയറുന്ന പാവം സെർവലിന് ജീവൻ നഷ്ടപ്പെടാനാണ് 90% ചാൻസും. 3 കുഞ്ഞുങ്ങളെ വരെ ജന്മം നൽകുന്ന ഇവ പാറക്കെട്ടുകളിലെ മാളങ്ങളിലോ വലിയ പഴയ മരത്തടിയുടെ ഉള്ളിലൊക്കെ വസിക്കുന്നു. 23 വർഷം ആയുസുണ്ട് സെർവലിന്.